അപ്പൊ നമ്മൾ രാത്രിയിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുമ്മാ ഒരു റൗണ്ട് അടിക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയതാണ്. സമയം രാത്രി ഒരു ഒരു മണിയായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ടി നഗർ വരെ പോയിട്ട് ചായനോട് പറഞ്ഞു അവിടുന്ന് എന്ത് വേണമെങ്കിലും എടുത്തോ, ഇഷ്ടമുള്ളതൊക്കെ നീ മേടിച്ചോളാൻ. പക്ഷെ ടി നഗറിൽ കടയൊന്നും ഇല്ലായിരുന്നു. നിങ്ങൾക്ക് തന്നെ അറിയാലോ രാത്രി ഒരു മണിക്ക് കടയൊന്നും ഉണ്ടാവത്തില്ല. അപ്പം ഈ മനുഷ്യനോട് അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങള് പക്ഷെ ഭയങ്കര രസമാണ് കേട്ടോ. ചെന്നൈ അറിയാലോ, പകല് പൊള്ളുന്ന വെയിലാ, നമുക്ക് ഇറങ്ങി നടക്കാനൊന്നും പറ്റത്തില്ല. അപ്പൊ രാത്രിയില് നല്ല ഒന്നാന്തരം വൈബാ, നല്ല അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഒരു റൗണ്ട് അടിച്ച് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടനാ ഒന്നും നീ എന്തെങ്കിലും പറ.
നമ്മൾ നോർമലായിട്ട് അമ്പത്തൂരിൽ നിന്ന് ടി നഗർ എത്താൻ വേണ്ടി ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുക്കും. പക്ഷെ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല അവിടെ നിന്ന് ഇവിടം വരെ എത്താൻ.
ആ അതെ,
സിഗ്നൽ ഇല്ല, ട്രാഫിക് ഇല്ല,
കേൾക്കുമെന്ന് അറിയത്തില്ലല്ലോ മച്ചാൻ.
സുഖമായിട്ട് നമുക്കിങ്ങനെ വരാം, ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണാം.
നീണ്ട് ആ നല്ല നീണ്ടു കിടക്കുന്ന വഴി, നല്ല ലൈറ്റ്, നല്ല രസമാ വരാൻ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഞങ്ങള് നമ്മുടെ അണ്ണനൂരിന്ന് ടി നഗർ എത്തി.
ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഏരിയ ആണ്,
ഏ
ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഏരിയ ആണ് ടി നഗർ രാത്രി.
ആണോ? അതിനെ കള്ളന്മാരൊക്കെ ഉണ്ടോ?
കള്ളന്മാരും കൊള്ളക്കാരും പിന്നെ ചേച്ചി ചേട്ടന്മാരും
അപ്പൊ അങ്ങനെയാണ് ഉള്ളത്. അതുകൊണ്ട് നമ്മളവിടെ നിന്നൊന്നുമില്ല, ചുമ്മാ പോയി വണ്ടി തിരിച്ചു പോന്നു, അത്ര തന്നെ.
കുറെ ആൾക്കാർ ഇറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ രാത്രിയില്.
ആൾക്കാര് ഒരുപാട് പേരുണ്ട്, അല്ലാതെ ആൾ ആളുകളൊന്നും ഇല്ലാത്ത വഴി അങ്ങനൊന്നും അല്ല. വണ്ടികൾ വന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
പെണ്ണുങ്ങൾ ഇറങ്ങി നടക്കുന്നുണ്ട്, പെണ്ണുങ്ങൾ നടക്കണ്ട അത്ര സേഫ് ആയിട്ട്. വണ്ടിയിൽ കേട്ടോ, നടന്നല്ല,
ആ കേട്ടില്ലാടാ?
വണ്ടിയിൽ നടന്നല്ല എന്ന് പറഞ്ഞു.
ആ
കാറിലായാലും ബൈക്കിലായാലും
ആൾക്കാരൊക്കെ പുറത്തിറങ്ങുന്ന ഒരു സമയമാ
ആൾക്കാരൊക്കെ എന്നല്ല, കുറച്ച് ആൾക്കാരൊക്കെ.
കുറച്ച് ആൾക്കാരൊക്കെ
ഈ തിരക്കിഷ്ടമല്ലാത്തവർക്ക് ഇറങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ്.
രാത്രി. പകലെന്നാ ഭയങ്കര ട്രാഫിക്കും വെയിലും പൊടിയും, ഓ മടുപ്പാ.
സിനിമ സിനിമാ നടന്മാര് പോലും രാത്രി ഇറങ്ങി നടക്കണം കേട്ടോ.
അതെ അതെ,
അവര് രാത്രി ഇങ്ങനെ ഫുഡ് സ്ട്രീറ്റിലൊക്കെ വന്ന് കഴിക്കാനൊക്കെ പോകും. കാരണം അവർക്ക് പകലാകുമ്പോ ഭയങ്കര തിരക്കായതുകൊണ്ട് എവിടെയും പോകാൻ പറ്റില്ല, പബ്ലിക്കായിട്ട് പോയി നിൽക്കാൻ പറ്റില്ലല്ലോ. രാത്രി ഈ ഫുഡ് സ്ട്രീറ്റുകളിലും ചെറിയ ചെറിയ തട്ടുകടകളിലൊക്കെ ഇല്ലേ
അവര്
സിനിമാ നടന്മാരൊക്കെ കഴിക്കാൻ.
ആ അതെ അതെ. അപ്പൊ നമ്മള് വരുന്ന വഴിക്ക്
ഒരുപാട് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട്, അവര് രാത്രി ഇങ്ങനെ തട്ടുകടയിലൊക്കെ കഴിക്കാൻ പോകുമ്പോ പല സിനിമാ താരങ്ങളും അവിടെ വന്ന് കഴിച്ചിട്ടുണ്ട്.
ആ സമാധാനമായിട്ട്.
കാരണം അവർക്ക് അവർക്കും അതൊക്കെ എക്സ്പ്ലോർ ചെയ്യണം എന്നൊക്കെ ആവശ്യമുണ്ട്.
ഉം.
പക്ഷെ സാധാരണ സമയത്ത് പോയി കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാവും. അവർക്ക് അതൊക്കെ അങ്ങനെ വലിയ കാര്യമാക്കണ്ട, അവർക്ക് പോയി കണ്ടാൽ മതി.
അതെ അതെ. ഇപ്പൊ നമ്മള് ആ
ചെന്നൈയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി നന്നായിട്ട് ഇവര് റോഡൊക്കെ വൃത്തിയാക്കും. ക്ലീൻ ചെയ്യലും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു വലിയ സെറ്റപ്പ് തന്നെ.
ഉം. രാത്രി അവര് റോഡൊക്കെ നന്നായിട്ട് തൂത്തുവാരി ക്ലീൻ ചെയ്തിടും. രാവിലെ ആകുമ്പോ ക്ലീൻ ആയിരിക്കും എല്ലാ കാര്യങ്ങളും. അതാണ് ഇവിടുത്തെ ഒരു കാര്യങ്ങൾ എന്ന് പറയുന്നത്.
പിന്നെ ഇവിടുത്തെ നാട്ടുകാർക്ക് പഴയ ലയോള കോളേജ്,
അതെ. പിന്നെ നേരെ വിളക്കുമ്പോ നിങ്ങൾക്ക് ഏ ആ ലയോള കോളേജിന്റെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോ ഉള്ളത്.
ലയോള കോളേജ് ഇവിടെയാണ് വിജയും സൂര്യയൊക്കെ പഠിച്ചത്.
അതെ, ഇവിടാണ് വിജയും സൂര്യയൊക്കെ പഠിച്ചത്. ഇച്ചാ പറയുന്നത് കേൾക്കുന്നുണ്ടെന്ന് അറിയത്തില്ലാത്തതുകൊണ്ടാ ഞാനിങ്ങനെ എക്കോ പോലെ പറയുന്നത്. അപ്പൊ നമ്മള് വരുന്ന വഴിക്ക് ആ അതെ അതെ, ഇതൊക്കെ അതിന്റെ തന്നെ ആ ഒരു കോമ്പൗണ്ടാ വരുന്നത്.
വലിയ കോളേജാട്ടോ ഇത്, ഇങ്ങനെ ഇങ്ങനെ വലിയ നീണ്ടു കിടക്കുന്നുണ്ട്. ഏ ഇവിടെ ലയോള കോളേജ്
അതെ. ലയോള ലയോളായോ
മന്ത്രിമാരുടെ
മന്ത്രിമാരുടെ ഇതുണ്ടെങ്കിലേ അവിടെ സീറ്റ് കിട്ടുള്ളൂ.
അങ്ങനെ വലിയ മാനേജ്മെന്റ് സീറ്റ് കിട്ടണമെങ്കിൽ ഭയങ്കര പാടാ.
ഉം
വലിയ കോളേജ്, ഇതൊക്കെ കോളേജിന്റെ കോമ്പൗണ്ടാ.
ഉം. അപ്പോ ആ, എന്തോരം സ്പേസാ.
ആ ലൈറ്റിങ് തിരു ദയാനിധി മാരൻ. Hi
അതാരാ?
M P
ഏ
M P M P
ആ അപ്പൊ ഈ ഒരു റോഡ് നോക്കി നിങ്ങക്ക് തന്നെ മനസ്സിലാവുന്നു മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ ആ ഒരു വൈബ് എന്ന് പറയുന്നത്. ഭയങ്കര രസമാ. ഇപ്പൊ ഞങ്ങക്ക് ചെന്നൈയിലെ ഇവിടെ ഉള്ളപ്പോഴല്ലേ, ഇപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മളിങ്ങനെ രാത്രിയിലൊന്നും വെളിയിലോട്ട് പോകാനോ അങ്ങനെ ഒരു ഓപ്ഷനോ കാര്യങ്ങളോ നമ്മളെ അതിനുള്ളിൽ പോലീസ് നോക്കിക്കൊണ്ട് പോകും.
ഇപ്പൊ തന്നെ അവിടെ പോലീസ് കണ്ടു. ഇപ്പൊ നമ്മളെവിടെയാണെങ്കിൽ ആ പോലീസ് നമ്മൾ നിർത്തി എന്താ എവിടെയാ എന്നൊക്കെ ഒന്ന് ചോദിക്കാതെ പറഞ്ഞു വിടാൻ അവർക്ക് തോന്നില്ല.
അതെ, പോവില്ല. ഇവിടെ അവനവന്റെ കാര്യത്തിൽ അവനവൻ.
അപ്പൊ അവർക്ക് കംഫർട്ടബിൾ ആയിട്ട് നമ്മൾ രണ്ടുപേരും കംഫർട്ടബിൾ ആയിട്ട് പോണായിട്ട് അവർക്ക് തോന്നി, അതുകൊണ്ട് അവർ നോക്കിയില്ല. അതേ സമയത്ത് ഇതിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് അല്ലെങ്കിൽ എന്താ പറയാ രണ്ടുപേർക്കും കംഫർട്ടബിൾ അല്ലെങ്കിൽ അവർ നിർത്തി ചോദിക്കും,
ഉം. അതെ, അവർക്ക് കണ്ടാ അറിയാം ആരാണ് ഉടായിപ്പ് അല്ലെങ്കിൽ ആരാണ് മര്യാദക്ക് ഉള്ളവര്. എല്ലാം പോലീസുകാർക്ക് കാണുമ്പോഴേ മനസ്സിലാവും. ആ, കാര്യമില്ലാതെ ഒരു ആരോടും ചോദ്യം ചോദിക്കാനൊന്നും വരത്തില്ല ഇവിടെ.
മാറ്റും.
സൊമാറ്റോ രാത്രിയിൽ സൊമാറ്റോ പോകുന്നു. ഒന്നരക്ക് വിശന്ന ആരോ.
നമ്മളെ പോലെ ആരെങ്കിലും ആയിരിക്കും,
ഏ
നമ്മളെ പോലെ ആരെങ്കിലും ആയിരിക്കും.
അതെ.
ആൾക്കാരൊക്കെ ഉണ്ട് വഴിക്ക് ഇറങ്ങി ഇറങ്ങുന്നത്.
ഇതുണ്ടോ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ടോ? ഇത് രാത്രി ഇവിടുത്തെ ഒരു മണിയാണ് സമയം.
ഇവിടെ എന്താ അടിയായോ? ഇവിടുത്തെ പ്രശ്നമാണ്,
ഇവിടെ എന്താ, ഇവിടെ
ആക്സിഡന്റ്.
ആക്സിഡന്റ് ആയോ?
ആക്സിഡന്റ്
ഷോ,
ഇടിച്ച് പൊട്ടിച്ചു കളഞ്ഞു.
അവിടെ എന്തോ ആക്സിഡന്റ് തകർന്ന്.
അതെന്ന് പറഞ്ഞാൽ സിഗ്നൽ ഇല്ലാത്ത സ്ഥലങ്ങളാണ്.
ഉം.
സിഗ്നൽ ഇല്ലാത്ത സ്ഥലങ്ങൾക്ക് പകുതി പേർക്ക് അങ്ങ് മടിയാണ് ഒതുക്കി കൊടുക്കാൻ.
ഉം.
നീ പോ ഞാൻ പോവെന്നുള്ള രീതിയിൽ നിൽക്കില്ല. ഞാനേ പോകൂ എന്ന് പറഞ്ഞാൽ നിൽക്കുക. ഒരാൾ ഒരാൾ റോട്ടിൽ കിടന്ന് കാണിക്കാൻ നോക്കി, അത് നോക്കി അത് നോക്കി അടിച്ച് കിറങ്ങിയിട്ട് ചെയ്തു തുടങ്ങി.
എന്താ
അത് അത് വേറെ കുറച്ച് ആൾക്കാര് അടിച്ചിട്ട് ആരുടെ അടുത്ത് നെഞ്ചത്ത് കയറണം എന്ന് പറഞ്ഞുകൊണ്ട് നോക്കി കിടക്കുന്ന ആൾക്കാർ.
കോമഡികളൊക്കെ കാണാൻ പറ്റും. ഉം. അതെ, അങ്ങനെ കുറെ എണ്ണങ്ങളുണ്ട് ഇവിടെ.
അത് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇവിടെ ഉണ്ട്.
ഉം. നമ്മുടെ നാട്ടിലേക്ക് കൂടുതൽ, കുറച്ച് കൂടുതലാ ഇവിടെ. ഇപ്പം ആ, നമ്മള് ആ
പക്ഷെ അവര് അവര് നൈസായിട്ട് വരുമ്പോ മിണ്ടാണ്ട് വിട്ടാ മതി.
ആ
നമ്മൾ കൂടുതൽ അവരെ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ അവർക്ക് പിന്നെ കൂടിക്കൊണ്ടിരിക്കും.
ഇവിടെയൊക്കെ നമ്മള് ബസ്സിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും ഒക്കെ അടിയാ കേട്ടോ. നല്ല തിരക്കുണ്ടാവും. ആരെങ്കിലും ഒന്ന് ആ, ദേഹത്തൊന്ന് മുട്ടിയിട്ടുണ്ടെങ്കിൽ മതി, അവിടെ അടി തുടങ്ങും അവിടെ. അങ്ങനെ ഒരു സംഭവം ഉണ്ട് തമിഴ്നാട്ടില്. പിന്നെ നമ്മള് മാറിപ്പോയേക്കാം, അത്രേ ചെയ്യാനുള്ളൂ. പക്ഷെ നമ്മള് തീരെ മിണ്ടാതിരുന്നാലും നമ്മള് തലേ കയറും.
തലേ കയറി നിരങ്ങി തൂറും, തലേ കയറി നിരങ്ങി തൂറും.
ഏ അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. അവർക്ക് എന്തായാലും നമ്മളെ കാണുമ്പോ അറിയാം മലയാളികളാന്ന്. സംസാരിക്കുമ്പോഴാണെങ്കിലും അവർക്ക് മനസ്സിലാവും. അപ്പൊ നമ്മളിങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ നമ്മള് വരുന്ന വഴിയില് കോര ഫുഡ് സ്ട്രീറ്റ് എന്ന് പറയുന്നൊരു ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്. അതൊക്കെ അത്യാവശ്യം ഒരുപാട് സെലിബ്രിറ്റീസ് ഒക്കെ വരുന്ന ഒരു സ്ഥലമാണ്.
വേളിമാണിയൊക്കെ വന്ന് പോയിട്ടുണ്ടാവും.
പേളിമാണിയൊക്കെ അതില് വന്ന് അവരൊക്കെ സ്റ്റോറിയിലും വ്ളോഗിലും ഒക്കെ ചിലപ്പോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ ആ സ്ഥലത്ത് എത്തുമ്പോ അവിടെ കാണിക്കാം കേട്ടോ. അപ്പൊ ഇതൊക്കെ ഞങ്ങൾക്കൊരു മെമ്മറി അല്ലേ, അപ്പൊ അതുകൊണ്ടാണ് നമ്മള് ജസ്റ്റ് വീഡിയോ എടുത്ത് വെക്കുന്നത്. അപ്പൊ നമുക്ക് ഇതൊക്കെ കുറച്ച് കഴിയുമ്പോ മിസ് ചെയ്യുന്ന കാര്യങ്ങളാ. കണ്ടോ ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിയേ, നല്ല രസമുണ്ടേ.
ഇവിടെ താഴെ
ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ. കണ്ടോ താഴെക്കൂടെ വണ്ടിയൊക്കെ പൊയ്ക്കൊണ്ടേയിരിക്ക. മൈക്ക് എടുത്തിട്ടില്ല, അതുകൊണ്ട് ആ, സ- ഇവിടെ എന്താ ഫോട്ടോഷൂട്ടോ, അതുകൊണ്ട് സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ ക്ലിയർ ആയിട്ടെന്ന് അറിയത്തില്ല.
വീഡിയോ.
ഏ അപ്പുറത്ത് കേട്ടോ നമ്മുടെ മെക്ഡൊണാൾഡ്സ് ഒക്കെ ഓപ്പണിൽ തന്നെയാണ്.
ഇവിടെ ഏകദേശം കുറച്ച് മുമ്പിൽ വരുന്നുണ്ടോ?
ആ പറ.
ഇവിടെയാണ് ഈ ഒരു റോഡ് എന്ന് പറയുന്നത്. ഇതാണ് അണ്ണാനഗർ കേട്ടോ. അണ്ണാനഗർ മെയിൻ മെയിൻ ആണ്.
അണ്ണാനഗർ. ഉം.
ഇവിടെ ഇല്ലാത്തൊരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ഷോറൂം ഉണ്ടാവില്ല.
എല്ലാ സാധനങ്ങളും ഉണ്ട്.
അതായത് എല്ലാ സാധനങ്ങളുടെയും ബ്രാൻഡഡ് ഷോറൂംസും ഇവിടെയാണുള്ളത്. ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ചെന്നൈയിലെ അണ്ണാനഗർ എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
ഇവിടെയൊക്കെ ഹൗസിംഗ് ഫെസിലിറ്റി ഉള്ളിലേക്കൊക്കെ ആയിരിക്കും, എന്നാൽ പോലും അതിന് തന്നെ കോടികളാണ്
ആ.
എല്ലാം. ഈ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എന്തിന്റെ ആയിക്കോട്ടെ ഒരു സാധനങ്ങളുടെ പോലും സർവീസ് സെന്ററോ അല്ലെങ്കിൽ മെയിൻ ബ്രാൻഡഡ് ഷോറൂമോ അല്ലെങ്കിൽ ഫാക്ടറി ഔട്ട്ലെറ്റോ എന്തായാലും അണ്ണാനഗറിൽ ഇല്ലാത്തൊരു സാധനം ഉണ്ടാവില്ല.
ഉം.
നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാധനം വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി, പക്ഷെ കാശ് ഇറക്കണം.
കുറച്ച് പോഷ് ഏരിയ. പൈസ കൊടുത്താൽ കിട്ടും എന്തും,
എല്ലാം ഉണ്ട്. സൈഡിൽ നോക്കിയാ അറിയാം. ഇവിടെ അല്ല, മൊത്തത്തില് എല്ലാം ഉണ്ട്.
എല്ലാം കിട്ടും. അപ്പൊ നമ്മള് നമ്മുടെ കോര ഫുഡ് സ്ട്രീറ്റിന്റെ ഓപ്പോസിറ്റ് അടുത്തെത്തി കേട്ടോ. നമ്മൾ ഫ്രണ്ടിലോട്ട് നോക്കി അവിടെ ലൈറ്റ് കാണുന്നില്ലേ? അപ്പൊ ആ ലൈറ്റ് കാണുന്ന അവിടെയായിട്ടാണ് നമ്മുടെ, ഇതാണ് നമ്മുടെ കോര ഫുഡ് സ്ട്രീറ്റ്. കണ്ടാ ഈ സംഭവം? ഇതിനകത്ത് നമ്മൾ കേറിയാൽ അകത്തോട്ടുണ്ട് ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഭയങ്കര തിരക്കാ. ഇപ്പോഴൊന്നുമല്ല, അവിടുത്തെ തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി കഴിയണം.
ഭയങ്കര തിരക്കാണ് ഇപ്പോഴും. ഒരു രണ്ട് മൂന്ന് മണിയൊക്കെ ആയി കഴിയുമ്പം ആൾക്കാർ കൂടും.
അത് ആൾക്കാർ എവിടെ നിന്നാന്നറിയാമോ?
ഉം.
പബ്ബിൽ പോയിട്ട് വരണവര്, അങ്ങനെ കുറച്ച് അങ്ങനെ ചില്ല് ചെയ്തിട്ട് വരുന്നവരാണ് രണ്ടു മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോ വരുന്നത്.
ഉം. ഉം. പബ് പാർട്ടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇന്ന്, കാരണം ഇത് വീക്കെൻഡ് അല്ലേ. അപ്പൊ ഇന്ന് പാർട്ടി കഴിഞ്ഞ് വരുന്നവർക്ക് മിക്കവരും വന്ന് ചാടുന്ന സ്ഥലം നമ്മുടെ കോര ഫുഡ് സ്ട്രീറ്റ് ആയിരിക്കും. ഫുഡൊക്കെ അടിച്ച് വയറ് നിറച്ച് പോവാം. നല്ല നല്ല ഫുഡുകൾ കിട്ടും. അവിടെ ഒരു കേരള ഫുഡ് ഒന്നും മാത്രം ആയിരിക്കത്തില്ല. പക്ഷെ ഞങ്ങള് പോയിട്ടുള്ളത് അവിടുത്തെ ഒരു കടയിലാ. നല്ല അടിപൊളി ആ, കിഴി പൊറോട്ട, ചിക്കൻ കിഴി പൊറോട്ട, ബീഫ് കിഴി പൊറോട്ട എല്ലാം കിട്ടും. ഞങ്ങളതൊക്കെ തിന്ന് അടിച്ചു പൊളിച്ച് ഇപ്പോഴല്ല, കുറെ നാള് മുന്നേ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പോകുമ്പോ നമ്മളെ വ്ലോഗ് ചെയ്യാം കേട്ടോ. കണ്ടോ നമ്മുടെ പെട്രോൾ പമ്പ് എല്ലാം ഓണാണ്. Company owned, company operated retail outlet. ഇപ്പം ഫുൾ ഓണാണ്. നല്ല പമ്പാണോ? നല്ല പെട്രോൾ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ഇത്രയും വണ്ടികൾ ഓടുന്ന കണ്ടിട്ട് നിങ്ങൾ തന്നെ പറയും ഇത് രാത്രി ഒരു മണിയായിട്ട് തോന്നുന്നുണ്ടോ എന്നുള്ളത്.
ഇനി അപ്പുറത്ത് ആ, ഒരു ബിരിയാണി കടയുണ്ട് കേട്ടോ. അത് രണ്ടു മണിക്കല്ലേ ഇച്ചാ തുറക്കുന്നത്? രണ്ടു മണി തൊട്ടാണ് ബിരിയാണി തുറക്കുന്നത്. മൂന്ന് മണി സമയത്തൊക്കെ ഉള്ള ഒരുപാട് തിരക്കാ. പോകുമ്പോ കാണിച്ചു തരാം കേട്ടോ.
ഉണ്ടോന്നറിയില്ല, ഞായറാഴ്ച
ഏഹ് ഉണ്ടോന്ന് അറിയത്തില്ല, ഞായറാഴ്ച ആയതുകൊണ്ട് ഉണ്ടോന്ന് അറിയത്തില്ല.
തിങ്കൾ തൊട്ട് വെള്ളി വരെയുണ്ട്.
തിങ്കൾ തൊട്ട് വെള്ളി വരെ ഫോർ ഷുവർ ഉണ്ട്. അവിടുത്തെ ബിരിയാണി ഭയങ്കര ടേസ്റ്റ് ആന്നാ. ഇച്ചാ കഴിച്ചിട്ടില്ലേ അവിടുന്ന്? നല്ല ടേസ്റ്റ് ആണോ? കാരണം ഈ ജോലിക്കാരൊക്കെ നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്നവരൊക്കെ ആ സമയത്ത് കഴിക്കുന്നതാ അവിടുന്നൊക്കെ. ഒരുപാട് തിരക്കാ.
ഇവിടെ കേട്ടോ, ഇത് നമ്മൾ നേരത്തെ അണ്ണാനഗർ പറഞ്ഞ പോലെ ഇത് അമ്പത്തൂർ സൈഡ്, അമ്പത്തൂർ വാവിന് ഇവിടെ എസ്റ്റേറ്റ് ഒക്കെ എത്തുന്നതിന് മുമ്പാണ്, ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് എത്തുന്നതിന് മുമ്പാണ്.
ആ
ഇവിടത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ബ്രാൻഡഡ് കാർസ്, ബൈക്ക്, അതിന്റെയൊക്കെ ബ്രാൻഡഡ് ഷോറൂം അതെല്ലാം അടുപ്പിച്ച് കെട്ടിമുട്ടി നിൽക്കുള്ളൂ.
ഉം.
ലെക്സസ്, ചേതക്ക്, എല്ലാം ഉണ്ട്.
തൊട്ടടുത്തല്ലേ? ആ,
ഉണ്ട്, പിന്നെ പിന്നെ പിന്നുണ്ട്, നെക്സ്റ്റ് ഉണ്ട്,
എല്ലാം ഉണ്ട്. ഉം.
എല്ലാം കെട്ടി കെട്ടി ഉണ്ടാവുള്ളൂ. അടുത്തടുത്തടുത്തടുത്തടുത്ത് ദേ
അപ്പുറത്തെ സൈഡിൽ പോവാ, ഇപ്പുറത്തെ സൈഡിൽ പോവാ. ഹോണ്ടയുണ്ട്, ഷെല്ലിന്റെ പെട്രോൾ പമ്പ് ഉണ്ട്, സുസുക്കി ഉണ്ട്, റോയൽ എൻഫീൽഡ് ഉണ്ട്, എല്ലാം തൊട്ടടുത്ത് തൊട്ടടുത്താ. നമ്മുടെ അമ്പത്തൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന്റെ എത്തുകയാണ്. നമ്മൾ ഷെല്ലിന്റെ പെട്രോൾ പമ്പിലേക്ക് കയറുക. നമുക്ക് പെട്രോൾ അടിക്കണം. പെട്രോൾ അടിക്കാനല്ലല്ലോ, എനിക്ക് കുൽഫി മേടിച്ചു തരാൻ.
നമ്പറിലേക്ക് കൊടുക്കും.
നമ്മൾ മേടിച്ചിട്ടില്ലല്ലോ ചാ. ഇത് വേണോ?
Nine double eight four zero.
Welcome.
Three three eight. Three eight.
No, no.
പറ.
നീ പറയണം.
അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം മേടിച്ചു, ചാനൽ ലേസ് മേടിച്ചു. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങുകയായി. ഇനി അധികമൊന്നുമില്ല, നമ്മൾ പെട്ടെന്ന് എത്തും.
Force Motors, Nexa Motors,
Suzuki Nexa Kanmani അൻപോട് കാതലൻ ലെക്സസ്, ലെക്സസിന്റെ ഷോറൂം ആട്ടോ.
അല്ല ലെക്സസിന്റെ ഷോറൂം.
അങ്ങനെ എല്ലാം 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 ഉണ്ട്.
Bike bike.
Setmmozhi Poonga.
അങ്ങനെ നമ്മൾ ഏകദേശം അമ്പത്തൂരെത്തി.
Yes, it's Ambattur. Oh Jesus. ഒരു കട്ടറി ചാടിയതാ, ആരും പേടിക്കണ്ട. അതെ, ഞങ്ങളുടെ എന്റർടൈൻമെന്റ് കാരണം ഞങ്ങളുടെ വണ്ടി ജീവിതം മടുത്തിരിക്കുന്നത്. Mercedes, Mercedes, Mercedes. ഇങ്ങനെ വീഡിയോ എടുത്ത് നടന്നാ മതി. ഒരു മെഴ്സിഡസ് ബെൻസ് ഒക്കെ മേടിക്കണ്ടേ? ഉം. നമ്മളും ഒരു ദിവസം മേടിക്കും. ഈ സ്ഥലത്തിന് ഒരു കഥയുണ്ട് ഗൈസ്. ഈ കാണിക്കുന്ന ഈ റോഡ്, ഞാനിപ്പോ ഈ ചൂണ്ടി കാണിക്കുന്ന ഈ റോഡിന്റെ ഒരു കഥയുണ്ട്. ആ കഥ എന്താ നിച്ചാൻ പറയും. പറ.
നീ പറ, നിന്റെ തെറ്റ് നീ തന്നെ പറയണേ.
ഈ എന്നെ എന്തിനാണ് നീ ഇങ്ങനെ ഓർപ്പിക്കുന്നേ?
ഓർക്കണം.
ആ പിന്നെ
പറ.
ഞാനുണ്ടല്ലോ ഗൈസ്, കഴിഞ്ഞ ദിവസം ഞാനും ഇച്ചാനും കൂടെ നമ്മള് സെമ്മൊഴി പൂങ്കാനത്തിൽ പോയായിരുന്നു. ആ പോയിട്ട് വന്ന ദിവസം ഞങ്ങൾ ഇവിടെ കോട്ടയം കഫേ ഉണ്ട് നമ്മുടെ അമ്പത്തൂര്. കോ ആ എന്നാച്ചാ നോളന്തൂരോ?
നൊളമ്പൂർ, നൊളമ്പൂർ മുഖത്തെ നൊളമ്പൂർ.
ആ അവിടെ. അപ്പൊ അവിടെ പോയി ആറ് പൊറോട്ടയും ബീഫും കൂടെ മേടിച്ചോണ്ട് വന്നു, കറിയും കൂടെ. എന്നിട്ട് ഇച്ചാൻ ആ കവർ എന്റെ മുന്നൂറ്റമ്പത്തേഴ് രൂപ കൊടുത്ത്, അവന്റെ എൺപത് പൈസ എൺപത് പൈസയും കൊടുത്ത് മേടിച്ചോണ്ട് വന്ന ബീഫ് എന്റെ കയ്യിൽ നിന്ന് താഴെ പോയി ഗൈസ്.
മുന്നൂറ്റി അമ്പത്തേഴ് രൂപ എൺപത് പൈസ.
ഞാനിപ്പോ നിങ്ങളെ കാണിച്ച ആ റോഡിൽ
താഴെ പോയത് അറിഞ്ഞതൊന്നുമില്ല.
ഇല്ല, അറിഞ്ഞില്ല. കാരണം ഞാനൊരു ബാഗ് ഫോൺ ഏതാണ്ടൊക്കെ കൂട്ടിയാ പിടിച്ചിരുന്ന കയ്യില്. എടെ കയ്യിലല്ല, ഞങ്ങള് ഇരിക്കുന്ന ഞാൻ ഇരിക്കുന്നതിന്റെ ആ ഒരു എന്താ പറയാ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ വെച്ചു. എന്നിട്ട് കൂട്ടി പിടിച്ചു. ഇത് പോയതൊന്നും അറിഞ്ഞില്ല. എന്നിട്ട് ഒരു ചേട്ടൻ പുറകിന്ന് വന്ന് ഹോൺ അടിച്ചിട്ട് എന്തോ പറയുന്ന പോലെ തോന്നി. അത് വിട്ടു. കുറച്ചും കൊണ്ട് ഫ്രണ്ട് വന്നപ്പോ ആ ചേട്ടൻ പിന്നെയും പറഞ്ഞു എന്തോ കവർ താഴെ പോയെന്ന്. അപ്പോഴാണ് ഞങ്ങൾക്ക് കത്തുന്നത്.
നോക്കിയപ്പോ സാധനം ഇല്ല. തിരിച്ചെന്ന് നോക്കിയപ്പോ പൊറോട്ടയും ബീഫും വള്ളി കയറി അരഞ്ഞു കിടക്കുന്നു. ആ ബീഫിന്റെ മണം വരെ എന്റെ മൂക്കിനകത്തോട്ട് അടിച്ചു. അതാണ് ഇച്ചായ പറഞ്ഞ കഥന കഥ. വൻ ട്രാജഡി ആയിരുന്നു ഗുയിസ്. ഇങ്ങ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആർക്കും ഉണ്ടായിട്ടുണ്ടാവത്തില്ല. തിരിച്ച് വീണ്ടും വണ്ടിത്താവളത്തിൽ വന്നു നമ്മള്. ഹാ, അതൊക്കെ കാണിക്കണ്ട കാണിക്കണ്ട.
താവളം കാണിക്കും.
വണ്ടിത്താവളമാണ് കേട്ടോ, വണ്ടിത്താവളം.
ചേച്ചി നിൽക്കണോ?
കേട്ടില്ലടാ?
വണ്ടി എടുത്ത് ചേച്ചി നിൽക്കണോ?
ആ, അതാണ് നമ്മൾ മുമ്പേ പറഞ്ഞ ചേച്ചി.
ചേച്ചിയല്ല, ചേച്ചി.
ചേച്ചി ആ ട്രാൻസ്ജെൻഡേഴ്സ് ആണ്. അവരിങ്ങനെ ആൾക്കാരെ നോക്കി നിൽക്കും, ആരെങ്കിലും വിളിക്കുമ്പോ കൂടെ പോകും. അതങ്ങനെ ഒരു ലൈഫ് ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ. പിന്നെയും വണ്ടിത്താവളങ്ങൾ, വണ്ടിത്താവളം, വണ്ടിത്താവളം. ഇതെന്നാന്ന് വെച്ചാൽ നമ്മള് കഴിഞ്ഞ ദിവസം മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടതിന് ശേഷം ഈ പാട്ടാണ് വായിൽ വന്നത്. കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ, പൊന്മണി വീട്ടു സൗഖ്യമാ ഞാൻ ഇங்கு സൗഖ്യമേ, ഉன்னை எண்ணி பார்க்கையில் കവിത കൊട്ടത്. ഞാൻ ഇങ്ങനെ പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കും, ലിറിക്സ് അറിയത്തില്ലെങ്കിലും അല്ലേ ചേട്ടാ? ആ, അച്ഛൻ്റെ ഓഫീസ് കാണിക്കാം. അച്ഛൻ്റെ ഓഫീസിനടുത്ത് ഇങ്ങനെ നമുക്ക് നടക്കാം. മഹീന്ദ്ര, മഹീന്ദ്ര ബാഹുബലി,
ഇത് ആംബിറ്റ് I T park.
Ambit, Ambit I T പാർക്കാണ്. അമ്പത്തൂരിലെ famous ആയിട്ടുള്ള ഒരു I T പാർക്കാണ്. ഒരുപാട് കമ്പനീസ് ഉള്ള ഒരു I T പാർക്കാണ് ആംബിറ്റ് I T park. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇച്ചാന്റെ ഓഫീസിന്റെ പ്രിൻസ് ഇൻഫോ പാർക്ക്. ഇതാണ് പ്രിൻസ് ഇൻഫോ പാർക്ക്.
കോച്ചാറ്
ഇച്ചാന്റെ ഓഫീസ് എവിടാ വരുന്നേ? ഇത് ഇതാണ് ഇച്ചാന്റെ ഓഫീസ് കേട്ടോ. ഇത് ആംബിറ്റ്,
കോച്ചാറ്.
ഇത് കോച്ചാറിന്റെ ബിൽഡിംഗ്. അപ്പം ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള കേട്ടില്ലടാ, അത് നോക്കിയാ കെട്ടിടത്തിന്റെ മണ്ട ചെടി വെച്ചേക്ക് നോക്ക്. കേട്ടില്ലടാ?
രാത്രി മൊത്തം പെമ്പിള്ളേര് സിഗരറ്റ് വലിച്ചോണ്ട് നിൽക്കണം.
ആ, ഇവിടെ രാത്രിയില് നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്ന പെണ്ണുങ്ങളൊക്കെ കൊറേ ടീം ഉണ്ടാവും, സിഗരറ്റ് വലിക്കുന്ന ആളുകൾ. പിന്നെ ഇപ്പൊ മഞ്ഞ് ചെറുതായിട്ടുണ്ട്, മഞ്ഞ് പോലെ, പിന്നെ ലൈറ്റിന്റെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടായിരിക്കും നിങ്ങൾക്കൊരു പുകമയം ഫീൽ ചെയ്യുന്ന വീഡിയോയില്.
ഇവിടെ റോൾസ് റോയ്സിന്റെ ഷോറൂം
എവിടെ എവിടോ?
ഉള്ളില്.
ആ, ഹോണ്ടയുടെ വലിയൊരു ഷോ
ഇവിടെ പോയി ഷോറൂമില് ഇത് കഴിഞ്ഞ് പോണ കണ്ടിട്ടുള്ളത്.
ആണോ?
ഇവിടെയാണ് എല്ലാ സിനിമ, കുറെ സിനിമയ്ക്കൊക്കെ ബിൽഡിങ് യൂസ് ചെയ്യണ ബിൽഡിങ്.
ആ ബിൽഡിങ് കാണത്തില്ല കേട്ടോ. അപ്പോൾ ഇതാണ് എന്റെ ഐസ്ക്രീമിന്റെ അവസ്ഥ. ഞാൻ തുറന്നു തുറന്ന് ഇതിനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ പറ്റുന്നില്ല. ജനം കാണിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഫ്രണ്ടിലുണ്ട്. അപ്പോ നമുക്ക് ഇന്നത്തെ ഈ ഒരു കുട്ടി വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം. അടുത്ത ദിവസം അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. നമ്മുടെ എന്നാ സെമ്മൊഴി വാങ്ങുന്നതിന്റെ വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അത് നിങ്ങൾ കാണണം അല്ലേ ചായോ? നല്ലൊരു നൈറ്റ് റൈഡ് ആയിരുന്നു.
India
ഏ?
India Bulls eighty four.